ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ടാണ്. georgette ഇൽ വരുന്ന ലൂറക്സ് ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. Cora Cotton എംബ്രോയിഡറി കൊണ്ടുവന്നിട്ടുണ്ട്. കാംബ്രിക് കോട്ടണിൽ വരുന്ന സിംഗിൾ ഡിസൈൻസും കാന്താ കോട്ടണിൽ വരുന്ന സെറ്റ് വൈസ് ആയിട്ടുള്ള കളക്ഷൻസും ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കാണാം. ആദ്യം കാണിക്കുന്നത് georgette ഇൽ വരുന്ന ലൂറക്സ് ഡിസൈൻസ് ആണ്. ഒരു മാറ്റ് ഷെയ്ഡിലാണ് ഈ ഒരു ലൂറക്സ് ലൈൻസ് വരുന്നത്. ഗോൾഡൻ ലൂറക്സ് ആണ്. നമുക്ക് Onam ത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫാബ്രിക് ആണ്. georgette ആണ് ബേസ് ഫാബ്രിക് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് 160 രൂപയാണ്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. അടുത്തത് വരുന്നത് വൈറ്റ് ബേസിൽ ഗോൾഡും സിൽവറും വരുന്ന ലുറക്സ് ലൈൻസ് ആണ്. വളരെ തിന്നായിട്ടുള്ള ലുറക്സ് ലൈൻസ് ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 160 രൂപ തന്നെയാണ്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. ഈ ഒരു georgette ഫാബ്രിക്കിന്റെ GSM വരുന്നത് 80 to 100 ആണ് GSM ആയിട്ട് വരുന്നത്. നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് Onam ത്തിന് ഫ്ലയർ ഡ്രസ്സും കുട്ടികൾക്ക് സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ ദുപ്പട്ടായിട്ടും സാരിയൊക്കെ ആയിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു ഫാബ്രിക് ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 160 രൂപയാണ്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. ഇനി കാണിക്കുന്നത് Cora Cotton ഫാബ്രിക്കിൽ എംബ്രോയിഡറി വരുന്ന ഡിസൈൻസ് ആണ്. നല്ലൊരു ക്രീം ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. എംബ്രോയിഡറി വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലുള്ള ചെറിയ ചെറിയ ബുട്ടി എംബ്രോയിഡറി ആണ്. ചെറിയൊരു സീക്വൻസ് വർക്കും ഈ ഒരു എംബ്രോയിഡറിയുടെ ഇടയിലായിട്ട് പോയിട്ടുണ്ട്. മെറ്റീരിയലിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 190 രൂപയാണ്. വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. രണ്ട് ഡിസൈൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം കാണിച്ചത് ഒരു റൗണ്ട് ഷേപ്പിലാണ്. രണ്ടും Cora Cotton ആണ് ബേസ് ഫാബ്രിക് വരുന്നത്. ചെറിയൊരു ഷ്രിങ്കേജിലുള്ള മെറ്റീരിയലാണ് Cora Cotton. ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള ഡിസൈൻ ആണ്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. നമുക്ക് സിമ്പിളായിട്ട് ഒരു കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വളരെ ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ലൈനിങ് വെച്ച് യൂസ് ചെയ്യാൻ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരണം. മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ അറിയിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് പേയ്മെന്റ് ചെയ്തിട്ട് മെറ്റീരിയൽസ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ഇനി കാണിക്കുന്നത് കാംബ്രിക് കോട്ടണിൽ വന്നിട്ടുള്ള സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. കാംബ്രിക് 60-60 Cotton ആണ് റണ്ണിങ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ക്രീം ബേസിൽ പിങ്കും സാൽമൺ പീച്ചും അതുപോലെ ഒരു ബ്രൗൺ ഷെയ്ഡ്സിലുള്ള പ്രിന്റ് ആണ്. വലിയൊരു പ്ലാന്റിന്റെ പ്രിന്റ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നമുക്കിത് വെച്ചിട്ട് ഒരു കോഡ് സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ സിംഗിൾ ആയിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും നല്ല ഭംഗിയുണ്ടായിരിക്കും. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. കാംബ്രിക് 60-60 Cotton ആണ് ബേസ് ഫാബ്രിക് വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. 60-60 എന്ന് പറയുന്നത് ത്രെഡ് കൗണ്ട് ആണ്. നമുക്ക് ലൈറ്റർ ഷെയ്ഡ്സ് ഒക്കെ ആകുമ്പോൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി നല്ലത്. അതുപോലെ തന്നെ മെറ്റീരിയൽ ലാസ്റ്റ് ചെയ്യണമെങ്കിൽ ഏതൊരു മെറ്റീരിയൽ ആണെങ്കിലും ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചും കൂടി നല്ലത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് ചിക്കു ഷെയ്ഡിലാണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിൽ പ്രിന്റുകൾ വരുന്നത് ഗ്രീനും ബ്രൗണും ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡിലുള്ള പ്രിന്റുകളാണ്. ഫുൾ ഒരു ഫ്ലോറൽ പാറ്റേണിലുള്ളൊരു ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റുകളാണ്. ലൈറ്റ് പൗഡർ ബ്ലൂ ഷെയ്ഡിലാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഡാർക്ക് ബ്ലൂ, ബ്ലാക്ക്, ഒരു ലൈറ്റ് ബ്ലൂ ഗ്രേ ഷെയ്ഡ്സിലോട്ടാണ് പ്രിന്റുകൾ വരുന്നത്. റയർ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഒരു ജാലി പാറ്റേണിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ബ്രൗണും ഗ്രേയും ഒരു സ്റ്റീൽ ബ്ലൂ ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള കളർ ടോൺ ആണ്. വളരെ സട്ടിൽ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് പ്രിന്റുകൾ വരുന്നത്. ബ്രൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടമില്ലാത്തവർക്ക് വളരെ നല്ലൊരു ഓപ്ഷൻ ആണ് ഈ ഒരു കളർ ഷെയ്ഡ്. ബേസ് ഫാബ്രിക് വരുന്നത് കാംബ്രിക് 60-60 Cotton ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. അടുത്തൊരു പ്രിന്റ് വരുന്നത് ഒരു ലീഫിന്റെ പ്രിന്റ് ആണ്. ബേസ് കളർ വരുന്നത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലോട്ടാണ്. പ്രിന്റുകൾ വരുന്നത് ക്രീമും ചെറിയൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലുള്ള പ്രിന്റുകൾ തന്നെയാണ്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലോട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഡിസൈൻ കാണാനായിട്ടും. അതുപോലെ തന്നെ കളർ ഷെയ്ഡ് നല്ലൊരു ഡാർക്ക് ഷെയ്ഡ് ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60-60 Cotton തന്നെയാണ്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസും ടോട്ടൽ പർച്ചേസ് 10 മീറ്ററിന് മുകളിലോട്ടാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കുക. നിങ്ങൾ ടോട്ടലായിട്ട് 10 മീറ്ററിന് മുകളിലോട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഇന്ത്യൻ പോസ്റ്റൽ ത്രൂ ആണ് ഫ്രീ ഷിപ്പിംഗ് പറയുന്നത്. DTDC ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. അത് നിങ്ങളുടെ പാഴ്സലിന്റെ വെയിറ്റും സ്ഥലവും നോക്കിയിട്ടാണ് DTDC charge പറയുന്നത്. ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലുള്ള ബേസ് കളറിൽ വരുന്ന പ്രിന്റുകളാണ്. അതിലൊരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഗ്രേ ഷെയ്ഡ്സിലാണ് പ്രിന്റുകൾ വരുന്നത്. റിപ്പീറ്റഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ്, ചെറിയ ചെറിയ പ്രിന്റുകളാണ്. കാംബ്രിക് 60-60 Cotton ഇൽ വരുന്ന സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് നല്ലൊരു ജാലി പാറ്റേൺ തന്നെയാണ്. ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു ജാലി പാറ്റേൺ ആണ്. പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ് ബേസ് കളറായിട്ട് വരുന്നത്. പ്രിന്റുകൾ വരുന്നത് ഒലീവ് ഗ്രീനും ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. മെറ്റീരിയൽ വരുന്നത് കാംബ്രിക് 60-60 Cotton ആണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള Cotton ആണ്. 120 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. 120 rupees per metre. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് rose white and light orange ഷെയ്ഡ്സിലുള്ളൊരു six ആക്ക് പാറ്റേൺ ആണ്. നല്ലൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും ഭംഗിയുള്ള ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ കൂടിയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസ് സ്ക്രീൻ പ്രിന്റഡ് ആയിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ്. കാംബ്രിക് Cotton ഇൽ വരുന്നത്. കളർ ഇളകി പോകുന്ന ടൈപ്പ് റണ്ണിങ് മെറ്റീരിയൽസ് അല്ല. എന്നിരുന്നാലും Cotton നമ്മൾ മസ്റ്റായിട്ടും ഫസ്റ്റ് വാഷിൽ കളർ ഗാർഡ് യൂസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് വാഷിൽ കളർ ഗാർഡ് യൂസ് ചെയ്തോളൂ. നെക്സ്റ്റ് കാണിക്കുന്നതും ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ്. വൈറ്റ് ബേസിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. പ്രിന്റുകൾ വരുന്നത് ഡാർക്ക് ബ്ലൂവും അതുപോലെ ഒരു ലൈറ്റ് റസ്റ്റ് കളറിലുമാണ് പ്രിന്റുകൾ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. പേയ്മെന്റ് ചെയ്ത് കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ 2 വർക്കിംഗ് ഡേയ്സിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. മെറ്റീരിയൽസ് അയക്കുന്ന അന്ന് വൈകിട്ട് നമ്മൾ മെറ്റീരിയൽസിന്റെയും അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അഡ്രസ്സ് അയച്ചു തരുമ്പോൾ ഫുൾ ആയിട്ടുള്ള അഡ്രസ്സ് അയച്ചു തരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചോളും. നിങ്ങളുടെ ഫുൾ ആയിട്ടുള്ള അഡ്രസ്സ് വിത്ത് പിൻകോഡും ഫോൺ നമ്പറും ആയിട്ട് വേണം നിങ്ങൾ അഡ്രസ്സുകൾ അയച്ചു തരാനായിട്ട്. ഒത്തിരി പേര് പിൻകോഡും ഫോൺ നമ്പറും ഇല്ലാതെ അഡ്രസ്സുകൾ അയച്ചു തരാറുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ വരുന്ന ബേസ് കളറാണ്. പ്രിന്റുകൾ വരുന്നത് സാൻഡ് ഷെയ്ഡിലോട്ടും ബേജും റെഡ് ഷെയ്ഡിലുള്ള പ്രിന്റുകളാണ്. നമുക്ക് കോഡ് സെറ്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വളരെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ചെറിയ ചെറിയ പ്ലാന്റിന്റെ പ്രിന്റ് ആണ്. ബേസ് കളർ വരുന്നത് ക്രീമാണ്. അതിൽ ഡോട്ടഡ് ആയിട്ടുള്ളൊരു ലാവൻഡർ ഷെയ്ഡിലുള്ള പ്രിന്റുകളും പോയിട്ടുണ്ട്. ലാവൻഡറും ലൈറ്റ് ലാവൻഡറും ഗ്രീൻ ഷെയ്ഡ്സിലാണ് ഫ്ലോറൽ പ്രിന്റ് വരുന്നത്. നമുക്ക് ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ വരുമ്പോൾ മസ്റ്റായിട്ടും ലൈനിങ് വെക്കായിരിക്കും നല്ലത്. ബേസ് ഫാബ്രിക് വരുന്നത് കാംബ്രിക് Cotton ആണ്. കാംബ്രിക് 60-60 കോട്ടണിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഇനി കാണിക്കുന്നത് കാന്താ കോട്ടണിൽ വരുന്ന രണ്ട് സെറ്റുകളാണ്. ആദ്യത്തെ കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂൺ മിക്സ് ആയിട്ടുള്ള ഗ്രേപ്പ് വൈൻ ഷെയ്ഡിലോട്ടാണ് ബേസ് കളർ വരുന്നത്. അതിൽ പ്രിന്റുകൾ വരുന്നത് റോസും പിങ്കും ഗ്രീനും മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡ്സിലുമാണ് പ്രിന്റുകൾ വരുന്നത്. നല്ലൊരു ഫുൾ ഫ്ലോറൽ പ്രിന്റ് വരുന്ന ഡിസൈനാണ് ടോപ്പിന്റെ മെറ്റീരിയലിൽ വരുന്നത്. ബോട്ടം വരുന്നത് ചെറിയ ചെറിയ ഫ്ലോറൽ ഡിസൈനിലാണ്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് കോമൺ വിഡ്ത്ത് ആയിട്ട് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ സെറ്റ് വൈസ് ആയിട്ട് എടുക്കണം നിർബന്ധമില്ല, സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ടോപ്പാണോ ബോട്ടാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെങ്കിൽ അത് സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കാന്താ Cotton കുറച്ചും കൂടി ഒരു തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. കാന്താ Cotton എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും ഒരു കാന്താ സ്റ്റിച്ച് ത്രൂ ഔട്ട് പോകുന്നുണ്ട്. അതാണ് കാന്താ Cotton മെറ്റീരിയൽ ആയിട്ട് വരുന്നത്. പ്യുവർ കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. കാന്താ സ്റ്റിച്ച് പോകുന്നത് കൊണ്ടാണ് കാന്താ Cotton എന്ന് പറയുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ വന്നും മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ചിയ്യാറാണ്. ഷോപ്പിന്റെ ടൈം വരുന്നത് morning 10 to evening 6 o'clock ആണ്. Monday to Saturday shop open ആണ്. സൺഡേസിൽ ഷോപ്പ് ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ ഓൺലൈൻ ത്രൂവും ഓഫ്ലൈൻ ത്രൂവും നിങ്ങൾക്ക് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കാന്താ കോട്ടണിൽ തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു സെറ്റാണ്. ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രിന്റ് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട്. ബേസ് കളർ വരുന്നത് യെല്ലോയിഷ് ക്രീം ഷെയ്ഡിലോട്ടാണ്. പ്രിന്റുകൾ വരുന്നത് ബേൺഡ് ഓറഞ്ചും dark green, light green, blue ഷെയ്ഡ്സിലുള്ള പ്രിന്റുകളാണ്. ടോപ്പിന്റെ മെറ്റീരിയലിൽ ഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ബോട്ടം വരുന്നത് ചെറിയ ചെറിയ ഫ്ലോറൽ പ്രിന്റ്സിലോട്ടാണ്. കളർ ഷെയ്ഡ് വരുന്നത് സെയിം കളർ കോമ്പിനേഷനിൽ തന്നെയാണ്. ലൈറ്റർ ഷെയ്ഡ്സ് ആകുമ്പോൾ കാന്താ Cotton ആണെങ്കിലും ലൈനിങ് വെക്കായിരിക്കും കുറച്ചും കൂടി നല്ലത്. മീറ്റർ റേറ്റ് വരുന്നത് 120 രൂപയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ്സിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ വീഡിയോസിന് തരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.